Hi friends, Peach Tree Ladies fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ ബിഗ് സൈസിൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. Three X L, four X L, five X L, ഒന്ന് രണ്ട് മോഡലിൽ സിക്സ് എക്സ് എൽ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് എടുക്കുമ്പോൾ ഡീറ്റെയിൽ ഞാൻ പറയാം. അപ്പോൾ ബിഗ് സൈസ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടത് മാത്രം. അപ്പോൾ ഓരോന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളത് ചിലവർ ഇങ്ങനെ പേഴ്സണലായിട്ട് വിളിക്കുന്നുണ്ട്, പ്രൈസ് എത്ര പ്രൈസ് എത്ര. ഒരുവിധം എല്ലാത്തിനും ഞാൻ പ്രൈസ് പറയുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളതിൽ പറയുന്ന പ്രൈസ് തന്നെയാണ് നമ്മുടെ പ്രൈസ്. അത് ശ്രദ്ധിക്കാത്ത കാരണമാണ് കുറേ പേര് നമ്മളെ വിളിച്ച് പേഴ്സണലായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അതില്ലാതിരിക്കാൻ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ വരുന്നത് four X L, five X L, six X എല്ലിൻ്റെ കളക്ഷനാണ്. ഇതിൽ നമുക്ക് ത്രീ എക്സൽ ഇല്ല. എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്. സെവൻ ഡബിൾ സെവൻ ഫൈവ് ആണ് പ്രൈസ് കേട്ടോ. എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നിവർത്തി കാണിക്കാം. ഇതൊരു ഫ്ലയേർഡ് ആണ്, അനാർക്കലി ഫ്ലയേർഡ് ടോപ്പായിട്ട് വന്നിട്ടുള്ളതാണ്. ഇങ്ങനത്തെ പാറ്റേൺ നമ്മൾ മുന്നും ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് വീണ്ടും വേറെ മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. യോക്കിലാണ് ചെറിയൊരു പാച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ത്രെഡ് വർക്ക് കൊണ്ടുള്ള നല്ലൊരു വർക്ക് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അത് നമുക്ക് ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അനാർക്കലി ആയതുകൊണ്ടൊക്കെ നല്ല ഷേപ്പിൽ തന്നെ ഇങ്ങനെ കിടക്കും, ആ മോഡലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ഞാൻ പറഞ്ഞു എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് price. Four X L, five X L, six എക്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് സൈഡ് നമുക്ക് വരുമ്പോൾ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. ഇതൊരു പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ള ലിവ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിയുടെ ടോപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്യാ അത്യാവശ്യം മെറ്റീരിയലൊക്കെ നല്ലൊരു റയോൺ കോട്ടൺ ആണ്. നല്ല നല്ലൊരു ക്ലോത്തും കൂടിയാണ്. സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ലൈറ്റ് ഷെയ്ഡും ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് ഒരു മോഡൽ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ലാഫില്ല എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ്. സിൽക്കി ഫാബ്രിക് ആണ് കേട്ടോ. നമുക്കൊരു ചന്തേരി സിൽക്കിൻ്റെ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഇത് നമുക്ക് ത്രീ എക്സൽ ഫോർ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ ഫോർ ഫൈവ് സീറോ ആണ് പ്രൈസ്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ഫ്രഷ് പീസൊക്കെ തന്നെയാണ്. നമുക്കത് അയൺ ചെയ്യാൻ പറ്റിയിട്ടില്ല, നമ്മൾ തിരക്കാണ് ഷോപ്പിൽ, നമുക്ക് അറിയാലോ പെരുന്നാളിൻ്റെ ഒക്കെ ഒത്തിരി തിരക്കാണ്. അതിനിടയിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് അയൺ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇത്തിരി ചുളിവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അയൺ ചെയ്താൽ മതി. നല്ല മെറ്റീരിയലാണ്. ഗോൾഡൻ്റെ ഫോയിൽ പ്രിന്റ് ഇതുമേ പോയിട്ടുണ്ട്. ടോപ്പിൻ്റെ സ്ലീവിലും ടോപ്പുമിലും ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. പ്രിൻസസ് കട്ടിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് ആണ്. റൗണ്ട് നെക്കാണ്. യോക്കിൽ വരുമ്പോൾ നോക്കിയാൽ ഈ ഒരു പോർഷനിൽ പിൻടെക്ക് പോലെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്. രണ്ട് ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു എലഗൻറ്റ് ടോപ്പാണ്. വരുമ്പോൾ എ ലൈൻ ടോപ്പാണ്, സ്ലിറ്റ് ഇല്ലാത്ത ഒരു മോഡലാണ് വരുന്നത്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ്. പ്രൈസ് ഞാൻ പറഞ്ഞു, ഒന്നുകൂടി പറയാം, ആയിരത്തി നാനൂറ്റി അമ്പത്, വൺ ഫോർ ഫൈവ് സീറോ ആണ് പ്രൈസ്. നമുക്ക് സൈസ് ത്രീ എക്സിൽ ഫോർ എക്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റ് ഇല്ലാത്തതാണ്. ലെങ്ത് ഒക്കെ വരുമ്പോൾ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ തന്നെയാണ് വന്നത്. ഇനി വന്നിട്ടുള്ളത് നമുക്കൊരു ഗ്രേ ഷെയ്ഡിലാണ്. നമുക്ക് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാട്ടോ. സ്ലിറ്റഡ് നോക്കട്ടെ ഒരു മിനിറ്റ് ജസ്റ്റ്, ഇല്ല സോറി, ഇതൊരു എ ലൈൻ പോലെ തന്നെ വന്നിട്ടുള്ള സ്ട്രെയിറ്റ് ആയിട്ട് ഒരു എ ലൈൻ പോലെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. പ്രിൻസസ് കട്ടിങ് തന്നെയാണ്, ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് three X L four X L five എക്സിലാണ് available ആയിട്ടുള്ളത്. ലെങ്ത് ഒക്കെ ഫോർട്ടി സിക്സ് ലെങ്ത്തിലൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ളതാണ്. പ്രൈസ് വന്നിട്ടുള്ളത് ട്രിപ്പിൾ നയൻ ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ലാഫില ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിൽ പ്ലെയിൻ ആണ്. യോക്കിൽ വരുമ്പോൾ ഗ്രേ ടോൺ ടു ടോൺ ഷെയ്ഡിൽ തന്നെ ആ കളറിൽ തന്നെ നമുക്ക് ത്രെഡ് വർക്കും ഉണ്ട്. ഒരു ചെറിയ രീതിയിൽ യോക്കിൽ വർക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് തന്നെ പ്രിൻസസ് കട്ടിങ് പോലെ ആ ഒരു കട്ടിങ് വരുന്നതുകൊണ്ട് നല്ലൊരു ഷേപ്പിൽ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല ലുക്ക് തന്നെ കിട്ടും. ലൈറ്റ് വെയിറ്റ് തന്നെയാണ്, മെറ്റീരിയൽ സോഫ്റ്റ് ആണ്, ഗ്രേ ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞു സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. പ്രൈസും ഞാൻ പറഞ്ഞു. ഇഷ്ടപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത്. Three three X L to five X L ഉണ്ട് കേട്ടോ. നമുക്ക് ഇനി വരണം നോക്കിയേ, ഫൈവ് എക്സ് എല്ലിൻ്റെ മാത്രം വരുന്ന രണ്ട് കളറാണ് നമുക്കുള്ളത്. ആ മോഡൽ നമുക്ക് നിവർത്തി നോക്കാം. രണ്ട് കളറാണ്. ഫസ്റ്റത്തെ കളർ നോക്കിയേ, ഈ ഒരു ഒണിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടുള്ളതാണ്, ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. സെൻറ്ററിലും ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ്. സ്ലീവൊക്കെ നോക്കിയേ, ഈ ഒരു പോർഷനിൽ നമുക്ക് ചെറിയൊരു വർക്ക് കൊടുത്തു, ചെറിയൊരു സീക്വൻസ് വിത്ത് ത്രെഡ്, നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെ നോക്കിയേ ഒരു ഫോ ഫ്ലോപ്പ് കൊടുത്തിട്ട് അങ്ങനെ ഒരു ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്, ബട്ടൺ വെച്ച് ഇങ്ങനെ ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. കോളറായിട്ട് വന്നിട്ടുള്ള ഒരു നെക്കാണ്, ഹൈ നെക്ക് പോലെ കോളറാണ്. പിന്നെ ഷോ ബട്ടൺ പോലെ ആദ്യത്തെ രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ആദ്യത്തെ രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാം, ബാക്കി ഇങ്ങനെ ഷോ ബട്ടണായിട്ട് ഇങ്ങനെ ടോപ്പിൻ്റെ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ വരുമ്പോൾ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. പ്രൈസ് ഞാൻ പറഞ്ഞു ട്രിപ്പിൾ നയൻ ആണ്. ടോപ്പിൻ്റെ ബാക്ക് സൈഡ് നോക്കിയേ, ഈ കയ്യിൻ്റെ മുകളിൽ സ്ലീവിൻ്റെ മുകളിൽ വന്നിട്ടുള്ള ഡിസൈൻ ടോപ്പിൻ്റെ ബാക്ക് സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി ടോപ്പിൻ്റെ ബാക്ക് സൈഡിലേക്കും ഭംഗിയായിട്ട് ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയേ ഫ്രണ്ടിലേക്ക് ഡിസൈൻ ഇല്ലാതെ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, വീഡിയോയിൽ പറയണ റേറ്റ് ശ്രദ്ധിക്കുക, പാറ്റേൺ ശ്രദ്ധിക്കുക. പിന്നെ സ്ലീവൊക്കെ നല്ല സൈസ് ഉള്ളതാട്ടോ. ഫൈവ് എക്സിലൊക്കെ നല്ല സൈസ് ഉണ്ട് കയ്യിൻ്റെ. ചിലവർക്ക് കയ്യിൻ്റെ തൈസ് കുറച്ച് വലുപ്പമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ അത് അത്യാവശ്യം വണ്ണം കിട്ടുന്ന ഒരു സ്ലീവാട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് കഷ്ടി വരുന്നുണ്ട്, ലെങ്ത് വരുന്നുണ്ട്. കോളറാണ് ഈ കോളർ ഇടുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത്രയും ബട്ടൺ ഇടാതെ നമുക്ക് വേണമെങ്കിൽ ഇത് ഫസ്റ്റ് ബട്ടൺ ഓപ്പൺ ചെയ്തിട്ടൊക്കെ ഞാൻ ചിലപ്പോൾ അങ്ങനത്തെ ടൈപ്പൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്. ഇവിടെ പിൻ ചെയ്തിട്ടൊക്കെ ഞാൻ ഇടാം. അപ്പോൾ ആ കോളറിനൊരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. കോളർ ഇടും ചെയ്യാം, അന്ന് അതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇവിടെ പിൻ ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാലൊക്കെ നല്ല സ്റ്റൈലായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു പാറ്റേണും കളറുമാണ്. അപ്പോൾ ഫൈവ് എക്സിലാണെന്ന് ഞാൻ പറഞ്ഞു. നമുക്കിതിൽ ഫൈവ് എക്സിൽ മാത്രമേ ഉള്ളൂ. അതിന് കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളറ് പിസ്ത ഗ്രീൻ. നല്ല ഷെയ്ഡുകളാട്ടോ, രണ്ടും പേസ്റ്റൽ കളറിൽ വന്നിട്ടുള്ളതാണ്. ഈ രണ്ട് കളറാണ് നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഇഷ്ടപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി വരുന്നത് നോക്കിയേ, ഫോർ എക്സ് എല്ലിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. മൂന്ന് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഫസ്റ്റത്തെ കളർ നമുക്ക് റെഡ്, ഡാർക്ക് റെഡ്, നല്ല റെഡാട്ടോ, നല്ല രസമുള്ള ഡാർക്ക് റെഡാണ്. ചില്ലി റെഡൊക്കെ ആ ഒരു ഡാർക്ക് റെഡിൽ യെല്ലോ ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്കിലാണ് ടോപ്പിൻ്റെ നെക്കിൻ്റെ ഈ പോർഷൻ്റെ അവിടെ നിന്ന് ടോപ്പിൻ്റെ എൻഡ് വരയ്ക്ക് ഹെമ്മ വരെ നമുക്ക് ഈ ഒരു ത്രെഡ് വർക്ക് ഫ്ലവർ ഡിസൈൻ പോലെ ചെയ്തിട്ട് അതിൽ സ്റ്റോൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പിൻടക്ക് പോലെ ടോപ്പിൻ്റെ ഇങ്ങനെ സെൻറ്റർ പോർഷൻ കൂടെ ഇങ്ങനെ ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ത്രീ ഫോർത്ത് സ്ലീവ് സ്ലീവ് നോക്കിയാൽ കുറച്ചും കൂടി ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റെഡും യെല്ലോ കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. ചെറിയൊരു യെല്ലോ ഇതിലെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിലേക്ക് ഒരു മിഡിൽ പോർഷനിൽ വെച്ചിട്ടുണ്ടോ. നല്ല രസമായിട്ട് തന്നെ സ്ലീവ് നല്ല ഡെക്കറേഷൻ ഡെക്കറേറ്റ് ആയിട്ട് കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് എലഗൻറ്റുമാണ്. നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ കളറ് റെഡാണ്, റൗണ്ട് നെക്കാണ്. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. ഡബിൾ വൺ ഫൈവ് സീറോ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നത്. രണ്ട് സ്ലീവിൻ്റെ മുകളിലും ആ ഒരു വർക്ക് എൻഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ കളർ നമ്മൾ റെഡ് കണ്ടു. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് നോക്കി നിവൃത്തി തന്നെ കാണിക്കാം. യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോയിൽ നേരെ ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആയിട്ട് റെഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റെഡായിട്ടോ നമുക്കൊരു ഡാർക്ക് പീച്ച് റെഡ് പോലെയൊക്കെ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ മുകളിൽ നോക്കി കണ്ടോ കണ്ടോ നല്ലൊരു കോമ്പിനേഷൻ നേരെ കൊടുത്തിട്ടുള്ള യെല്ലോയ്ക്ക് നല്ലൊരു കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്ലിറ്ററിങ് പോലെ ആയതുകൊണ്ട് നമുക്ക് ഫംഗ്ഷനും കൂടി കൊടുക്കാൻ പറ്റും കേട്ടോ, വെയർ ചെയ്യാൻ പറ്റും. ഫോർ എക്സിലാണ് സൈസ്. നെക്സ്റ്റ് ഒരു കളർ നോക്കിയാൽ ഡാർക്ക് ഗ്രീൻ, ഒലീവ് ഗ്രീൻ്റെ ഡാർക്ക് നല്ല രസമുള്ള ബോട്ടിൽ ഗ്രീനിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് തന്നെ കേട്ടോ. നല്ല ഗ്രീനാണ്. അതിൽ കൊടുത്തിട്ടുള്ള കോമ്പിനേഷൻ നോക്കിയ ഒരു ഗ്രേ ഷെയ്ഡിലാണ് അതിന് വന്നിട്ടുള്ള കോമ്പിനേഷൻ കൊടുത്തത് കണ്ടോ. ഒരു ഗ്രേ ഷെയ്ഡിലാണ് ഗ്രീനിൽ കൊടുത്തിട്ടുള്ള കോമ്പിനേഷൻ. അപ്പോൾ ദേ ഈ മൂന്ന് കളേഴ്സാണ് നമുക്കിതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. പ്രൈസും ഞാൻ പറഞ്ഞു, മൂന്ന് കളേഴ്സ് ആണെന്ന് പറഞ്ഞു, ഫോർ എക്സ് എൽ ആണെന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി വരുന്നത് നോക്കിയാൽ കോട്ടൺ അജ്രാക് പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് ഫൈവ് എക്സൽ ആണ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ആണ്, പ്രിന്റഡ് ആയിട്ട് ബ്ലോക്ക് പ്രിന്റ് പോലെ. യോക്ക് പോർഷനിൽ വരുമ്പോൾ മിറർ വർക്ക് വെച്ചിട്ട് നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്, അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. പിന്നെ ടോപ്പ് ത്രെഡ് വീവിങ് കൊടുത്തിട്ടുണ്ട്, പ്രിന്റഡ് ആണ്. പ്രൈസ് വരുന്നത് പ്രൈസ് വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് കേട്ടോ. അപ്പോൾ നോക്കിയേ, അഫോർഡബിൾ പ്രൈസും നല്ല കോട്ടനും ആണ് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്തും ആണ് വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ്ങും ആണ്. ഫോർട്ടി സിക്സ് ലെങ്ത്തിലൊക്കെ തന്നെ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഫൈവ് എക്സിലാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് നമുക്ക് ബ്ലൂവിലും ഉണ്ട്, ഗ്രേയിലും ഉണ്ട്. ഗ്രേ വിത്ത് ബ്ലാക്ക് ഷെയ്ഡിലും ബ്ലൂ വിത്ത് മെറൂൺ ഷെയ്ഡിലും മൂന്ന് കളേഴ്സാണ് നമുക്കിപ്പോൾ അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് എക്സലാണ് വരുന്നത്. അപ്പോൾ നോക്കിയേ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നോക്കിയേ, ഡാ ലാസ്റ്റ് കളർ വരുന്നത് ഈ ഗ്രേ ഡാർക്ക് ബ്ലാക്കും കൂടി ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ പറ്റിയ പാൻസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സിഗർ ബോട്ടിൽ സ്ട്രൈറ്റ് കട്ടും ബിഗ് സൈസ് ത്രീ എക്സലൊക്കെ വരെ ഫൈവ് എക്സലൊക്കെ വരെ വരുന്ന പാൻറ്റുകൾ നമുക്കുണ്ട്. അതായത് ആങ്കിൾ ലെങ്ത് ഒക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ കേട്ടോ, അങ്ങനത്തെ ടൈപ്പും ഉണ്ട്, സ്ട്രൈറ്റ് കട്ടും ഉണ്ട്. അപ്പോൾ സ്ട്രൈറ്റ് കട്ട് വരുമ്പോൾ നമുക്ക് ഡബിൾ എക്സലിൻ്റെ സൈസ്, ത്രീ എക്സലിൻ്റെ സൈസൊക്കെ വരെ മാക്സിമം വരുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് പാൻറ്റ് ആവശ്യമുള്ളവരെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസ് ആണ് ബിഗ് സൈസുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ ഞാൻ പറഞ്ഞു ബോട്ടത്തിൻ്റെ കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും ആവശ്യമുള്ളവരെ ഒന്ന് നേരിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഫോൺ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.